ഞാൻ Dr. Girija Mohan. Welcome back to Happy Healthy Kids Time again. മഴ തുടങ്ങി, സ്കൂളും തുറന്നു. അപ്പോൾ കുട്ടികൾ ഈ മഴക്കാലത്ത് മഴയുള്ളപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ, സ്കൂളിൽ നിന്ന് വരുമ്പോൾ സ്കൂളിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറ്റിയൊരു വീഡിയോ ആണ്. സ്കൂളിൽ പോകുമ്പോൾ എപ്പോഴും കുടയോ റെയിൻകോട്ടോ കൂടെ കൊടുത്തു വിടുക. അത് പോകുമ്പോൾ എടുത്തിട്ടുണ്ടോ, മഴയില്ലെങ്കിൽ എടുത്തിട്ടുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. റെയിൻകോട്ടായിരിക്കും കുറച്ചുകൂടെ നല്ലത്. എന്തെന്നാൽ കൂടുതൽ നനയുകയില്ലല്ലോ. കഴിയുന്നതും കോട്ടൻ്റെ യൂണിഫോം ആണെങ്കിൽ നല്ല കാര്യം. എന്തായാലും മഴക്കാലത്ത് കുട്ടികൾക്ക് എപ്പോഴും സുഖം കോട്ടണും ലൂസായിട്ടുള്ള ഡ്രസ്സുകളാണല്ലോ. പിന്നെ സ്കൂളിൽ പോകുമ്പോൾ ഒരു ഉണങ്ങിയ ടവൽ എപ്പോഴും കൂടെ കൊടുത്തു വിടുക. നനഞ്ഞാണ് ക്ലാസ്സിൽ ചെല്ലുന്നതെങ്കിൽ ഈ ടവൽ വെച്ച് കൈയും കാലുകളും മുഖവും എല്ലാം ഒന്ന് തുടച്ചിട്ട് ഇരിക്കാൻ നമുക്ക്, തുടയ്ക്കാൻ നമുക്ക് കുട്ടികളെ പഠിപ്പിച്ചു വിടാം. ഒരുപാട് കണ്ടിന്യൂസ് മഴയും മറിച്ച് വെള്ളക്കെട്ടുകളുമാണെങ്കിൽ ഒരു എക്സ്ട്രാ സോക്സും കൂടെ കൊടുത്തു വിട്ടാൽ നല്ലതാണ്. പിന്നെ ഇപ്പോൾ കോവിഡിൻ്റെ ഒരു സർജും കൂടെ റിപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് മാസ്ക് വയ്ക്കാൻ പറ്റുന്ന കുട്ടികൾക്ക് നമുക്ക് മാസ്ക് അഡ്വൈസ് ചെയ്യാം. കുട്ടികളെല്ലാം വാട്ടർ ബോട്ടിൽ വെള്ളവുമായിട്ടാണല്ലോ പോകുന്നത്. അപ്പോൾ ക്ലീൻ ആയിട്ടുള്ള വാട്ടർ ബോട്ടിൽ കൊടുത്തുവിടാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ദിവസവും കുട്ടി തിരിച്ചു കൊണ്ടുവരുമ്പോൾ നല്ലവണ്ണം വൃത്തിയാക്കാൻ പറ്റുന്ന വാട്ടർ ബോട്ടിൽ തന്നെ ആയിരിക്കണം കൊടുത്തുവിടുന്നത്. അത് നല്ലവണ്ണം ബ്രഷിട്ട് ചൂടുവെള്ളത്തിൽ കഴുകിയാൽ അത്രയും നല്ലത്. കമത്തി വെച്ച് ഡ്രൈ ആക്കി പിറ്റേ ദിവസം കൊടുത്തുവിടാവുന്നതാണ്. തിളപ്പിച്ചാറിച്ച വെള്ളം തന്നെ കൊടുത്തുവിടാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. തിളപ്പിച്ചാറിച്ച വെള്ളം എന്ന് പറയുമ്പോൾ, തിളയ്ക്കുന്നെന്ന് പറയുമ്പോൾ നമ്മൾ ഒരു തിളച്ച് മറിയുന്നതാണ് ശരിക്കുള്ള തിളപ്പിക്കൽ. ഒരു 3 മിനിറ്റെങ്കിലും മിനിമം വെള്ളം തിളപ്പിച്ച് അത് ആറിച്ച് വേണം നമ്മൾ കുടിക്കേണ്ടത്. പിന്നെ മഴക്കാലത്ത് വെള്ളം കെട്ടി നിൽക്കുന്നതും കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമാണല്ലോ വെള്ളത്തിൽ ചാടി ചാടി കളിക്കുന്നത്. എന്നാൽ കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ കൂടെയാണല്ലോ അസുഖങ്ങൾ പകരുന്നത്, പ്രത്യേകിച്ച് എലിപ്പനി തുടങ്ങിയ ഇൻഫെക്ഷൻസ്. അപ്പോൾ കുട്ടികളോട് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കളിക്കാതിരിക്കുക, അതിൻ്റെ കുഴപ്പങ്ങളും പറഞ്ഞ് മനസ്സിലാക്കുക. പിന്നെ വന്നാലുടനെ വൃത്തിയായി കൈയും കാലുകളും നനഞ്ഞാണ് വരുന്നതെങ്കിൽ, വെള്ളത്തിൽ കളിക്കാത്ത കുട്ടികളില്ലല്ലോ, വരുന്നെങ്കിൽ ഉടനെ തന്നെ ഡ്രസ്സെല്ലാം മാറ്റി ടവൽ കൊണ്ട് നല്ലവണ്ണം തുടച്ച് കൈയും കാലുമെല്ലാം സോപ്പും വെള്ളവും ഉപയോഗിച്ച് വൃത്തിയായി കഴുകിയിരിക്കണം. മഴക്കാലത്ത് കഴിയുന്നതും വളരെ തണുത്ത വെള്ളം കുടിക്കാതെ ചെറിയ ചൂടുവെള്ളം കുടിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. ആഹാരവും അതുപോലെ തന്നെ ചെറിയ ചൂടോടുകൂടെ ആഹാരം കൊടുക്കാൻ ശ്രദ്ധിക്കുക. സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കുഞ്ഞുങ്ങൾ ഈ മഴക്കാലത്ത് സ്കൂളിൽ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇനി ഇതേപോലെ ഒരു വിഷയമായി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.